maoist ബന്ധമാരോപിച്ച് കസ്റ്റഡിയിലെടുത്തു വിട്ടയച്ച കോഴിക്കോട് സ്വദേശി നദീറിനോട് വീണ്ടും ഹാജരാകാൻ പോലീസ് നോട്ടീസ് നൽകി. അറസ്റ്റ് ചെയ്തതായും യു എ പി എ ഉൾപ്പെടെ ചുമത്തിയതായും പോലീസ് അറിയിച്ചിരുന്നതായി നദീർ പറഞ്ഞു. നദീറിന്റെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തി.
ആറളത്തെ ആദിവാസി കോളനിയിലെത്തിയ maoist സംഘത്തിൽ ഉൾപ്പെട്ടെന്ന സംശയത്തിൽ ഇന്നലെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും നദീറിനെ കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്ത തന്റെ ഫോട്ടോ എടുക്കാൻ വിസമ്മതിച്ചപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചതായി നദീർ പറഞ്ഞു. ഇരിട്ടി ഡിവൈഎസ്പി ഓഫീസിൽ വെച്ച് രാത്രി രണ്ടു മണിവരെ I B ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ചോദ്യം ചെയ്തു.
ഒരു തവണ പോലും ഞാൻ ആറളം എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ടില്ല എന്ന് പല ആവർത്തി അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോ അവർക്ക് കാണിച്ചു കൊടുക്കുകയും അതിൽ നിന്ന് ഏതോ ഒരാൾ എൻ്റെ ഫോട്ടോ ഐഡന്റിഫൈ ചെയ്തിട്ട് ഇയാളാണ് ഇന്നലെ ഈ ആളുകളോടൊപ്പം വന്നത്.
തലശ്ശേരി കോടതിയിൽ ഹാജരാക്കുമെന്നായിരുന്നു സർക്കാർ അഭിഭാഷകൻ അറിയിച്ചത്. എന്നാൽ കണ്ണൂർ എസ് പി എത്തി തെളിവ് ലഭിച്ചില്ലെന്നും വിട്ടയക്കുകയാണെന്നും അറിയിച്ചു. എന്നാൽ വിട്ടയച്ചതിനു ശേഷവും ഇരിട്ടി സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം നദീറിന്റെ വീട്ടിൽ പരിശോധന നടത്തി. ജനുവരി നാലിന് ഇരിട്ടി സ്റ്റേഷനിൽ ഹാജരാവാനും പോലീസ് നോട്ടീസ് നൽകി. ആറാം തീയതി ജോലി സംബന്ധമായി വിദേശത്തേക്ക് പോകാനിരിക്കുകയാണ് നദീർ. Mathrubhumi News, കോഴിക്കോട്.
ദേശീയഗാന അനാദരവിൽ ആർക്കെതിരെയും രാജ്യദ്രോഹ കുറ്റം ചുമത്തേണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. കമൽ സി ചവറയ്ക്കെതിരെയും നൂറ്റി ഇരുപത്തിനാല് എ പ്രകാരം കേസെടുക്കേണ്ടെന്നും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. വി എസിന് പിന്നാലെ പോലീസിനെ വിമർശിച്ച് കോടിയേരി ബാലകൃഷ്ണനും രംഗത്തെത്തി. U A P A police ദുരുപയോഗം ചെയ്യരുതെന്ന് കോടിയേരി ആവശ്യപ്പെട്ടു.
യു എ പി എ കൊണ്ടുവന്നതൊരു പ്രത്യേക സാഹചര്യത്തിലാണ്. അത് രാഷ്ട്രീയ പ്രവർത്തകന്മാർക്കെതിരെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല യു എ പി എ കൊണ്ടുവന്നത്. ഭീകര പ്രവർത്തനങ്ങൾ തടയുന്നതിന് വേണ്ടി ഉണ്ടാക്കിയൊരു നിയമമാണ്. ഇപ്പോൾ ചവറയിലെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് വൺ ട്വൻറ്റി ഫോർ എ ചുമത്തിയതായിട്ടുള്ള റിപ്പോർട്ടുണ്ട്. അത്തരം കേസുകളിൽ വൺ ട്വൻറ്റി ഫോർ എ ചുമത്താൻ പാടില്ല.
ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ സർക്കാരിന്റെ നയവും പോലീസ് ആക്ടും അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും കോടിയേരി പറഞ്ഞു.
സർക്കാരിൻ്റെ പ്രഖ്യാപിതമായ പോലീസ് നയത്തിന് വിരുദ്ധമായിട്ടും കേരള പോലീസ് ആക്ടിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ചില പോലീസ് ഓഫീസർമാർ സംസ്ഥാനത്തുണ്ട് എന്നാണ് സമീപകാലത്തുണ്ടായ ചില സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്.
കോടിയേരിയുടെ അഭിപ്രായങ്ങളോട് മുഖ്യമന്ത്രി പ്രതികരിച്ചില്ലെങ്കിലും ദേശീയഗാന അനാദരവിൽ ആർക്കെതിരെയും രാജ്യദ്രോഹ കുറ്റം ചുമത്തരുതെന്നും കമൽ സി ചവറയ്ക്കെതിരെ നൂറ്റി ഇരുപത്തിനാല് എ പ്രകാരം കേസെടുക്കരുതെന്നും നിർദ്ദേശിച്ചു. പോലീസിന്റെ പ്രവർത്തനങ്ങളിൽ അസംതൃപ്തി പ്രകടിപ്പിച്ച വി എസ് അച്യുതാനന്ദനും കഴിഞ്ഞ ദിവസം രംഗത്തു വന്നിരുന്നു. Mathrubhumi News, തിരുവനന്തപുരം, കോഴിക്കോട്.
പിണറായി തിരുത്തിയോ പിണറായിയെ തിരുത്തിച്ചോ എന്നാണ് super prime time ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം വി മുരളീധരൻ, കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപൻ, മുസ്ലിം ലീഗ് നേതാവ് N Shamsuddin M L A എന്നിവർ അല്പസമയത്തിനകം സി പി എം നേതാവ് എ എ റഹീമും ഈ ചർച്ചയിൽ പങ്കുചേരും. നദീറിനെ ടെലിഫോൺ ലൈനിലും പ്രതീക്ഷിക്കുന്നു. അതിഥികളിലേക്ക് പോകും മുൻപ് ഒരു മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇടവേള.